ആണവായുധ ശേഖരത്തിൽ പാക്കിസ്ഥാനെ പിന്നിലാക്കി India. Stockholm International Peace Research Institute തിങ്കളാഴ്ച പുറത്തിറക്കിയ ഇയർ ബുക്കിലെ കണക്കുകൾ അനുസരിച്ചാണ് ഈ റിപ്പോർട്ട്. എന്നാൽ ഇന്ത്യയെയും പാകിസ്ഥാനെയും ബഹുദൂരം പിന്നിലാക്കിയാണ് ചൈനയുടെ ആണവായുധ ശേഖരമെന്നും S I P R I year book വ്യക്തമാക്കുന്നത്. ഇന്ത്യക്ക് നൂറ്റി എൺപത് ആണവായുധങ്ങളും പാകിസ്ഥാന് നൂറ്റി എഴുപതും ചൈനയ്ക്ക് അറുന്നൂറ് ആണവായുധങ്ങളുമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി വരെ ഉള്ളതെന്നാണ് S I P R I year book വിശദമാക്കുന്നത്. ചൈനയുടെ അറുന്നൂറ് ആണവായുധങ്ങളിൽ ഇരുപത്തിനാലെണ്ണം മിസൈലുകളിൽ സ്ഥാപിച്ച നിലയിലാണെന്നും S I P R I year book വിശദമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ ആണവായുധ ശേഖരം ചെറിയ തോതിൽ വിപുലീകരിച്ചതായാണ് S I P R I year book വ്യക്തമാക്കുന്നത്. ഇന്ത്യയുടെ കാനിസ്റ്റർ മിസൈലുകൾക്ക് ആണവായുധങ്ങളെ വഹിക്കാനുള്ള ശേഷിയുണ്ടെന്നും S I P R I year book വിശദമാക്കുന്നു. അടുത്ത ദശാബ്ദത്തിനുള്ളിൽ ആണവായുധങ്ങൾ കൂടുതൽ വിപുലമാക്കാനുള്ള ശ്രമത്തിലാണ് പാകിസ്ഥാനെന്നും S I P R I വിശദമാക്കുന്നു. റഷ്യയ്ക്കും അമേരിക്കയ്ക്കുമാണ് ഏറ്റവുമധികം ആണവായുധങ്ങളുള്ളത്. അയ്യായിരത്തി നാനൂറ്റി അൻപത്തി ഒൻപത് ആണവായുധങ്ങളാണ് റഷ്യയ്ക്കുള്ളത്. അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് ആണവായുധങ്ങളാണ് അമേരിക്കയ്ക്കുള്ളത്. ആണവായുധങ്ങൾ വഹിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ആയുധങ്ങളാണ് റഷ്യ, ചൈന, ഇന്ത്യ, പാകിസ്ഥാൻ, ഉത്തര കൊറിയ എന്നിവിടങ്ങളിലുള്ളത്. രണ്ടായിരം വരെ ഫ്രാൻസ്, റഷ്യ, ബ്രിട്ടൻ, അമേരിക്ക എന്നിവർക്ക് മാത്രമായിരുന്നു ഇത്തരം ആയുധങ്ങൾ ഉണ്ടായിരുന്നത്. ഇതിനു ശേഷമാണ് ചൈന ആണവായുധ സംവാഹശേഷിയുള്ള മിസൈലുകളുടെ നിർമ്മാണം ആരംഭിച്ചത്. ഇതേ പാതയിലാണ് ഇന്ത്യയും പാകിസ്ഥാനും ഉത്തര കൊറിയയും ഉള്ളതെന്നും S I P R I year book വിശദമാക്കുന്നു.